ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഞ്ച് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ വില വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് സിങ്കോണിയത്തിൻ്റെ പിങ്ക് കളറാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സിംഗിൾ ഷൂട്ട് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു ഫേണിന് അൻപത് രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ് വരുന്നത്. ഇത് കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെയും കട്ടിങ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. ഇതിന് ഇരുപത് രൂപയാണ്. റാറ്റിൽ സ്നേക്ക് കലാത്തിയയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ബിഗോണിയ എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു എപ്പീഷ്യയുടെ കട്ടിങ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതിന് പത്ത് രൂപയാണ് വരുന്നത്. അലോക്കേഷ്യ ഫ്രൈഡക്കിൻ്റെ മീഡിയം സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതിന് നൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു കോളിയസിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് വരുന്നത്. ഈ മറാന്തയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാബേജ് ബിഗോണിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫിറ്റോണിയയുടെ ഈ ഒരു ബുഷി പോട്ട് അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. സ്ട്രോബെറി കലാഡിയത്തിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ്. ഈ ഒരു ബിഗോണിയ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റി നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്.
ഈ ഒരു കലാത്തിയ എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കോളിയസിൻ്റെ വളരെ കുറച്ച് കട്ടിങ്സ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇതിന് പത്ത് രൂപയാണ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് എൺപത് രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ക്രിസ്മസ് കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. നൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഫിറ്റൂണിയയ്ക്കും അറുപത് രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയാണ്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു എപ്പീസിയയുടെ കട്ടിങ്സ് പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പെട്രിയയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ കളർ ഏതാണെന്നറിയില്ല. ഇതിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ഫിറ്റൂണിയയ്ക്കും അറുപത് രൂപയാണ് വരുന്നത്. ഈ ഫേണിന് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇതിന് മുപ്പത് രൂപയാണ്. ഈ ഒരു കലാത്തിയയുടെ സിംഗിൾ ഷൂട്ട് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ക്രിപ്റ്റാന്തസിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിന് എൺപത് രൂപയാണ്. ഈ കലാത്തിയ നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. ഈ സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് വരുന്നത്.
ഈ ഒരു കലാത്തിയ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഫിറ്റൂണിയയ്ക്കും അറുപത് രൂപയാണ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു കലാത്തിയ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് സിംഗിൾ ഷൂട്ട് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സിങ്കോണിയം സിംഗിൾ ഷൂട്ടിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഈ അലോക്കേഷ്യയുടെ മീഡിയം സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ്. മിലിറ്ററി കലാഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു കോളിയസ് പ്ലാന്റിൻ്റെ കട്ടിങ് അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പേർഷ്യൻ ഷീൽഡിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വരുന്നത്. എൺപത് രൂപയ്ക്കാണ് ഈ ഒരു കലാത്തിയ നമ്മൾ കൊടുക്കുന്നത്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. സിംഗിൾ ഷൂട്ടാണ്. അടുത്തത് ഹോയയുടെ കുറച്ച് പ്ലാന്റ്സ് ആണ് സെയിലിനുള്ളത്. ഇത് ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുപത് രൂപയ്ക്കാണ്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ രണ്ട് കളേഴ്സാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിന് ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന രണ്ട് കളേഴ്സാണ്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്.